വാഴ്ത്തുമേ ഞാൻ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ. നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ.
സങ്കീർത്തനങ്ങൾ 146:2. ജീവനുള്ളെന്നും ഞാൻ യഹോവയെ സ്തുതിക്കും, ഞാൻ ഉള്ള കാലത്തോളം എൻ്റെ ദൈവത്തിന് കീർത്തനം ചെയ്യും. ഒരു സത്യാരാധകന്റെ മനസ്സിൽ ആരാധനയ്ക്കുള്ള പ്രചോദനം നൽകുന്ന ഒരു മനോഹര സങ്കീർത്തനമാണ് 146. സങ്കീർത്തകന്റെ ശക്തമായ രണ്ട് പ്രഖ്യാപനങ്ങളാണ് ഈ വാക്യത്തിൽ. അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ച 12ഓളം കാര്യങ്ങൾ തുടർന്നുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർവശക്തിയുള്ള സൃഷ്ടാവ്, വിശ്വസ്തനായ ന്യായാധിപതി, കരുതലിന്റെ ദൈവം, സൗഖ്യദായകൻ, ഇങ്ങനെ ആ കാരണങ്ങൾ നീളുന്നു. പ്രിയമുള്ളവരെ, ഈ കാരണങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലും ബാധകമല്ലേ? പിശാചിന്റെ അടിമത്വത്തിൽ നിന്നും ആത്മിക അന്ധതയിൽ നിന്നും സ്വാതന്ത്ര്യം നൽകിയ രാജാധിരാജാവിനെ ആരാധിക്കാൻ നമുക്കും ഈ നൽദിനത്തിൽ പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ഉപേക്ഷിക്കപ്പെട്ടിടത്തു നിന്നും അടിയങ്ങളെ ഉയർത്തിയതിന് നന്ദി. ആത്മസന്തോഷത്തോടെ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഇന്നടിയങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.